ഒരു ഇന്ത്യൻ പൗരനെന്ന രീതിയിൽ ഞാൻ എൻ്റെ അഭിപ്രായം രേഖപ്പെടുത്തുകയാണ്. വിഷയം വിഴിഞ്ഞം തുറമുഖമാണ്. അത് ഇപ്പോൾ നടക്കുന്ന വിവാദങ്ങൾ എന്താണെന്നുള്ളത് അതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ കഴിയുന്നത് ഞാൻ പങ്കുവെക്കുന്നത് മാത്രമേ ഉള്ളൂ. എനിക്ക് പറയുവാനുള്ളത്, വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവ്, അദ്ദേഹം ഒരു പ്രസ്താവന ഇറക്കി. വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ പേര് ഉമ്മൻചാണ്ടിയുടെ പേരിടണം എന്ന് അദ്ദേഹം ഇപ്പോൾ ഒരു വിവാദമായിട്ട് വന്നിരിക്കുകയാണ്. കാര്യം വിഴിഞ്ഞം പദ്ധതി ഉമ്മൻചാണ്ടി കൊണ്ടുവന്നതാണെന്നും അദ്ദേഹം പറയുന്നത്. ഒരു കാര്യം ഇവിടുത്തെ ജനം എന്ന രീതിയിൽ ഞാൻ പറയുകയാണ്. താങ്കൾ പറയുന്ന ഉമ്മൻചാണ്ടി കൊണ്ടുവന്ന പദ്ധതി എന്തുകൊണ്ട് നടപ്പിലാക്കിയില്ല? ഉമ്മൻചാണ്ടിയുടെ കുഞ്ഞാണെന്ന് പറയുന്നിപ്പോൾ ആ കുഞ്ഞിനെ നശിപ്പിക്കുവാൻ നിങ്ങളെല്ലാവരും ശ്രമിച്ചില്ലേ, അതിനെ ഇല്ലായ്മ ചെയ്യുവാൻ. പക്ഷേ ഇവിടെ തൻ്റെ ഇടമുള്ള ഒരു മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനുള്ളതുകൊണ്ട് ആ കുഞ്ഞ് ചത്തുപോയില്ല, അല്ലെങ്കിൽ മരിച്ചില്ല. അദ്ദേഹം അതിനെ വളർത്തി. ഇപ്പോൾ അതിൽ നിന്ന് ഫലം ഉണ്ടായപ്പോൾ ഇപ്പോൾ വന്നിട്ട് പറയുക ഉമ്മൻചാണ്ടിയുടെ പേരിടണമെന്ന്. ഇത് സത്യത്തിൽ പ്രതിപക്ഷ നേതാവിന് യോജിച്ച വാക്കുകളാണ്. നിങ്ങൾക്ക് സത്യത്തിൽ നാണമില്ലേ? ഈ പദ്ധതിയെ നിങ്ങൾ എതിർക്കുകയും നശിപ്പിക്കുകയും ചെയ്തിട്ട് ഇതിനെതിരെ നിങ്ങൾ സമരത്തിന് മുമ്പിൽ നിൽക്കുകയും അച്ഛന്മാരുടെ മുമ്പിൽ നിൽക്കുകയും ഇതിനെ ഇല്ലാതാക്കണമെന്ന് പറഞ്ഞ് സമരം ചെയ്തിട്ട് ഇപ്പോൾ നിങ്ങൾ ഉമ്മൻചാണ്ടിയുടെ പേരിടണമെന്ന് പറഞ്ഞ് വന്നിട്ട് എന്ത് കാര്യമാണുള്ളത്? ഒന്നുമില്ല. പിന്നെ ക്ഷണിച്ചില്ല എന്ന് പറയണം. ക്ഷണിക്കേണ്ട കാര്യം ഏതായാലുമില്ല. പ്രതിപക്ഷ നേതാവിനെ ക്ഷണിച്ചില്ലെങ്കിലും കാര്യങ്ങളൊക്കെ അവിടെ ഭംഗിയായിട്ട് നടക്കും.
അതാ ഇപ്പോൾ നടക്കാൻ പോകുന്നത്. ഒരു കാര്യം ഞാൻ ചോദിക്കുകയാണ്, പ്രതിപക്ഷ നേതാവേ, താങ്കൾ ഉമ്മൻചാണ്ടിയുടെ ഒരു മകനുണ്ട്, ചാണ്ടി ഉമ്മൻ. അദ്ദേഹത്തിൻ്റെ മോനാണെന്ന് നിങ്ങൾ അംഗീകരിക്കുന്നുണ്ട്? നിങ്ങൾ ഇന്നുവരെ അതിനെ അംഗീകരിച്ചിട്ടില്ല. ചാണ്ടി ഉമ്മൻ ഉമ്മൻചാണ്ടിയുടെ മകനാണെന്ന് ഇതുവരെ നിങ്ങൾ അംഗീകരിച്ചിട്ടില്ല. അദ്ദേഹത്തിന് മകൻ ഉമ്മൻചാണ്ടിയുടെ മകനായതുകൊണ്ട് അദ്ദേഹത്തെ നിങ്ങൾ ഒരു കാര്യത്തിലും അടുപ്പിക്കാതെ അകറ്റി നിർത്തിയിരിക്കുക. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഭാവി തന്നെ നിങ്ങൾ ഇല്ലാതാക്കാൻ നോക്കുകയാണ്. അതല്ലേ നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്? ഇപ്പോൾ വന്നിട്ട് പറയുന്നത് വിഴിഞ്ഞം പദ്ധതി, അത് ഉമ്മൻചാണ്ടിയുടെ പേരിടണം എന്ന് പറഞ്ഞാൽ ആരംഗീകരിക്കാൻ? അവിടെ സമരം ചെയ്ത അച്ഛന്മാരോട് ചെന്ന് പറഞ്ഞാൽ മതി, ചിലപ്പോൾ അച്ഛന്മാരംഗീകരിക്കും. വേറെ എവിടെയെങ്കിലും ഒരു പേര് വേണമെങ്കിൽ അവർ ഇടാനായിട്ട് കാണിച്ചു തരും. അതല്ലേ കുറച്ചുകൂടെ നല്ലത്. നിങ്ങൾക്ക് ഇത് പറയാനുള്ള അവകാശം നിങ്ങൾക്കില്ല. കാരണം കേരളത്തിലൊരു നല്ല തൊഴിൽ മേഖല കൊണ്ടുവരണമെന്നുള്ള ഒരു ഉദ്ദേശം നിങ്ങൾക്കില്ല. കുറേ MP-മാർ നിങ്ങൾ പാർലമെൻറ്റിൽ കിടപ്പുണ്ട്. എന്ത് പദ്ധതി കേരളത്തിൽ വരുന്നോ അത് ഇല്ലാതാക്കാൻ വേണ്ടി 18 പേര് അവിടെ പണി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ ജോലി അത് തന്നെയാണ്. കേരളത്തിനൊന്നും ലഭിക്കരുത്, ഇതല്ലേ അവരവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജനത്തിനാവശ്യമായ അല്ലെങ്കിൽ കേരളത്തിനാവശ്യമായ പദ്ധതികളുണ്ടാകണം, അത് വരണം, ജനങ്ങൾക്ക് തൊഴിൽ കൊടുക്കണം, ജീവിത സാഹചര്യങ്ങൾ മാറണം, ഇതെല്ലാമാണ് ആവശ്യം. നിങ്ങൾ 10-18 MP-മാർ അവിടെ ഇരുന്ന് കേരളത്തിലൊന്നും വരാൻ സമ്മതിക്കത്തില്ല. ഒരു വികസന പ്രവർത്തനങ്ങൾ ഇങ്ങോട്ട് വരണ്ട, അതിനെല്ലാം നിങ്ങൾ അവിടെ വെച്ച് തന്നെ ഇല്ലാതാക്കി കളയുക. ഇതല്ലേ അവിടെ MP 19 18 MP-മാർ അവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കെ-റെയിൽ പദ്ധതി എവിടെ കിടക്കുന്നു? അത് കുറ്റിയൻ്റെ കുറ്റികളെല്ലാം പറിച്ച് നിങ്ങൾ ദൂരെ എറിഞ്ഞില്ലേ? ആ പദ്ധതി വന്നു. ജനങ്ങൾക്ക് ഏറ്റവും അത്യാവശ്യമായ ഒരു പദ്ധതിയല്ലേ കെ-റെയിൽ? അതിനെ നിങ്ങൾ ഇല്ലായ്മ ചെയ്തില്ലേ? എന്നാൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കിക്കോ, അടുത്ത 2026 തെരഞ്ഞെടുപ്പിൽ LDF സർക്കാർ വീണ്ടും അധികാരത്തിൽ വരും. ആ പദ്ധതി കെ-റെയിൽ എന്നുള്ള പദ്ധതി ശ്രീ പിണറായി വിജയനെ നടപ്പിലാക്കും. അന്ന് നിങ്ങൾ വരണം, ഇതിൻ്റെ പേര് ഉമ്മൻചാണ്ടിയുടെ പേരിടണമെന്ന് പറഞ്ഞു, ഉമ്മൻചാണ്ടിയുടെ പദ്ധതിയാണെന്ന് പറഞ്ഞ് അന്ന് നിങ്ങൾ വരണം.
അപ്പം രാജ്യത്ത് നമ്മുടെ കൊച്ചു കേരളത്തിൽ ഒരു വികസന പ്രവർത്തനങ്ങൾ നടത്തരുത്. കാര്യം LDF ഭരിക്കുന്നതുകൊണ്ട്. നിങ്ങളുടെ ഉദ്ദേശം അതാണ്. നഷ്ടപ്പെടുത്തി നിങ്ങൾ കളയുക. മറ്റ് സംസ്ഥാനങ്ങൾക്ക് കിട്ടുന്നതെല്ലാം അവർ ചെയ്യുന്നു. കേരളത്തിലേക്ക് വരുന്നതെല്ലാം നിങ്ങൾ അവിടെ ഇരുന്ന് തടസ്സപ്പെടുത്തുന്നു. നിങ്ങളുടെ MP-മാർ ഇതല്ലേ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അപ്പോൾ ഈ MP-മാർ 18 എണ്ണത്തിനെ ജനങ്ങൾ പറഞ്ഞു വിട്ട് വല്ല പ്രയോജനമുണ്ടോ? 10 പൈസയുടെ ഉപകാരമുണ്ടോ കേരളത്തിന്? ഉണ്ടോ? വയനാട് ദുരന്തം 10 പൈസ കൊടുത്തോ? എന്തേ നിങ്ങളുടെ MP-മാർ? അപ്പം LDF സർക്കാർ ഇരിക്കുന്നതുകൊണ്ട് കേരളത്തിലേക്ക് ഒരു പദ്ധതികളും വരുവാൻ നിങ്ങൾ അനുവദിക്കുന്നില്ല. എല്ലാത്തിനെയും എതിർത്തില്ലാതാക്കിക്കൊണ്ടിരിക്കുന്നു. പിണറായി വിജയൻ്റെ ആ ഒരു മനഃശക്തി, കരുത്ത്, അതാണ് വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമായത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അവിടെ പോകാം, ക്ഷണിച്ചില്ലെങ്കിൽ അവിടെ പോയി സഹകരിക്കാം, വിവാദങ്ങളുണ്ടാക്കാതെ. ഇത് ജനങ്ങൾക്ക് ആവശ്യമായത്, ഇത് പാർട്ടിക്കാർക്ക് ആവശ്യമുള്ളതല്ല. വിഴിഞ്ഞം പദ്ധതി കമ്മ്യൂണിസ്റ്റുകാർക്കോ ഇടതുപക്ഷ സർക്കാരിനോ ആവശ്യം, ഇവിടുത്തെ ജനങ്ങൾക്ക് ആവശ്യമാണ്, നമ്മുടെ രാജ്യത്തിന് ആവശ്യമാണ്, നമ്മുടെ നാടിന് ആവശ്യമാണ്. അല്ല പാർട്ടിക്കാർക്ക് ഉള്ള വിഴിഞ്ഞ പദ്ധതി അല്ലത്. നിങ്ങളതിനെ എതിർത്തില്ലാതാക്കുക. തൻ്റെ ഇടമുള്ള പിണറായി വിജയൻ അത് നടപ്പിലാക്കി. എന്തോ ഒരു സമരങ്ങൾ നിങ്ങൾ നടത്തി. അച്ഛന്മാരുടെയൊക്കെ മുമ്പിൽ നിങ്ങൾ പോയിരുന്നു, ഇത് ഇവിടെ നടത്തത്തില്ല, കുറ്റിയും വലിച്ചൂരിക്കൊണ്ട് ഓടുവിടുന്നു എന്നൊക്കെ പ്രഖ്യാപിച്ചില്ലേ നിങ്ങളും കുറേ അച്ഛന്മാരും? ഇപ്പം എന്താ ആരും ഒന്നും മിണ്ടാത്തെ? അവരോട് ചെന്ന് പറ, ഉമ്മൻചാണ്ടിക്ക് ഒരു പേരിടണം വിഴിഞ്ഞത്ത്, എന്തെങ്കിലും ഒരു പദ്ധതി ഉണ്ടാക്കി അതിൻ്റെ പേരിടാൻ നോക്കുക അച്ഛന്മാരോട് കൂടെ ചേർന്ന്. അതല്ലേ ആവശ്യം? നല്ല കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ യാതൊരു സപ്പോർട്ടും ചെയ്യാതെ എല്ലാം ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വന്നിട്ട് പേരെണ്ണം. ബൈ.